കൊള്ളാം. അത് ഒരാൾ ഇംഗ്ലീഷിലും കൂടെ വായിച്ചാൽ ദൈവവചനം പഠിക്കുന്ന പ്രിയപ്പെട്ടവർക്കും മലയാളം അറിയാത്തവർക്ക് ഇന്ന ഭാഗത്ത് നിന്നാണ് പ്രസംഗിക്കുന്നത് എന്നെങ്കിലും മനസ്സിലാകും.
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചു. ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളിയായി തീർന്നു. ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച പൂർവ്വകാലം ഓർത്തുകൊള്ളുവിൻ.
ക്ഷമിക്കണേ, ഒരു മിനിറ്റ്. അച്ചായന് പരിഭാഷയ്ക്ക് നിന്ന ദൈവദാസൻ മുമ്പോട്ട് വന്ന് ഇംഗ്ലീഷിലും കൂടെ ഒന്ന് വായിച്ചാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. മലയാളത്തിൽ വായിച്ചാട്ടെ.
തടവുകാരോട് നിങ്ങൾ സഹതാപം കാണിച്ചതല്ലാതെ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്ക് ഉണ്ട് എന്നറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരവും സന്തോഷത്തോടെ സഹിച്ചുവല്ലോ. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. ഇനിയും എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.
മതി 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 മതി. ഇനി ഇംഗ്ലീഷിലൂടെ വായിക്കും.
Hebrews chapter 10, verses 32 to 38. But remember the former days, when after being enlightened, you endured a great conflict of sufferings, partly by being made a public spectacle through reproaches and tribulations, and partly by becoming sharers with those who were treated. For you showed sympathy to the prisoners and accepted joyfully the seizure of your property, knowing that you have for yourselves a better possession and a lasting one. Therefore, do not throw away your confidence, which has a great reward, for you have need of endurance, so that when you have done the will of God, you may receive what was promised. For yet in a very little while, he who is coming will come and will not delay.
Thank you. വേണേ പരിഭാഷയ്ക്ക് അവർക്ക് മനസ്സിലാവുമോ? സമയം ഇടയ്ക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തേര്, ഇന്നതൊക്കെയാണ് പറയുന്നത്. ഈ നല്ല രാത്രി സമയത്തിനായിട്ട് ദൈവത്തിന് മഹത്വം. ഈ മഹായോഗത്തിൻ്റെ അധ്യക്ഷൻ, അതുപോലെ ഈ തിയോളജിക്കൽ സെമിനാരിയുടെയും മണ്ണൂർ സെൻറ്ററിൻ്റെയും ചുമതല വഹിക്കുകയും ഇപ്പോൾ ഈ മഹായോഗം പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ സമർപ്പിച്ച ആദരണീയനായ കർത്തൃദാസൻ പ്രിയ കുഞ്ഞപ്പൻ വർഗീസ് അവർകൾ, മാന്യ കർത്തൃദാസൻ്റെ കൂടെ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ആദരണീയരായ കർത്തൃദാസന്മാർ എല്ലാവരും അവരുടെ കുടുംബങ്ങളും വിശേഷിച്ച് കുഞ്ഞുട്ടിച്ചാൻ അടക്കമുള്ള പ്രിയപ്പെട്ടവർ, ഈ ബൈബിൾ കോളേജിൽ ദൈവത്തിൻ്റെ വചനം പഠിക്കുന്ന ബഹുമാന്യരായ എല്ലാ സഹോദരി സഹോദരന്മാർ, അവരെ ദൈവവചനം പഠിപ്പിക്കുന്ന ബഹുമാന്യരായ കർത്തൃദാസന്മാർ, ടീച്ചേഴ്സ്, ഇതിൻ്റെ ചുമതല വഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ, അനുഗ്രഹിക്കപ്പെട്ടതായ ഗായക സംഘം, മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നവർ, വീഡിയോ പകർത്തുന്ന ചുമതലപ്പെട്ടവർ, ദൂരത്തിരുന്ന് ഈ ശുശ്രൂഷ ഇന്ന് രാത്രി കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ, ഇതിന് ശേഷം ആരെങ്കിലും ഇത് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നെങ്കിൽ അങ്ങനെയുള്ളവർ എല്ലാവർക്കും, വിശേഷിച്ച് ഇന്നത്തെ ഈ ശുശ്രൂഷയ്ക്ക് എന്നെ ക്ഷണിച്ച ചുമതലപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും എല്ലാവർക്കും വന്ദനവും ചൊല്ലുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കർത്താവിൻ്റെ ദാസൻ ഇവിടെ അല്പസമയം ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിച്ചാണ് ഈ ശുശ്രൂഷ പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഭാരമേൽപ്പിച്ചത്. വളരെ വിലപ്പെട്ട വചനങ്ങളാണ് അദ്ദേഹം വായിച്ചത്. മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിൽ നിന്ന്. ദൈവത്തിന് മഹത്വം. യേശുക്രിസ്തു ആരാണെന്നുള്ള ചോദ്യത്തിന് പല അഭിപ്രായങ്ങളാണ് വന്നത്. ഏലിയാവാണെന്ന് ചിലർ പറഞ്ഞു. അത് ചുമ്മാ പറഞ്ഞതല്ല. നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ഏലിയാവെന്ന് പറയാൻ കാര്യം, ഒരമ്മയ്ക്ക് ഒരേകജാതനെ ഉള്ളായിരുന്നു, നൈലിലെ വിധവയുടെ മകൻ. യേശു ആ ചെറുക്കൻ്റെ ഡെഡ് ബോഡി വന്നപ്പം മഞ്ചത്തെ തൊട്ടു, ചെറുക്കൻ എഴുന്നേറ്റു. അപ്പം ഏലിയാവെന്ന് പറയാൻ കാര്യം, സാരപാത്തിലെ വിധവയുടെ മകനും ഇങ്ങനെ മരിച്ചതാണ്. ഏലിയാ പറഞ്ഞു, ഇഞ്ഞ് കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവന്നു, ഉയർപ്പിച്ചു. അതുകൊണ്ടാണ് ഏലിയാവാന്നീ പറയുന്നത്.